നമസ്കാരം. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് കേരളത്തിലെ സി പി എമ്മിന്റെ അവസ്ഥ. തോൽവി ഉറപ്പായ സി പി എം കള്ളവോട്ട് നേടി കഷ്ടപ്പെട്ട് വിജയമുറപ്പിക്കാൻ പെടാപ്പാടുപെടുന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് പുറത്തു വന്നിരുന്നു. എന്നാൽ ആ കള്ളവോട്ട് തന്നെ, ആ ഒരു തന്ത്രം സി പി എമ്മിന് തന്നെ പൊല്ലാപ്പായിക്കൊണ്ടിരിക്കുകയാണ്. എൽ ഡി എഫ് ഉറപ്പെന്ന് കരുതിയ പല വോട്ടും കള്ളവോട്ടിന്റെ പേരിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കാണാൻ സാധിച്ചത്. ഇന്നിപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം എബ്രഹാമിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ സാധിച്ചില്ല. കാരണം എന്താ? അദ്ദേഹത്തിന്റെ വോട്ടർ I D കാർഡിന്റെ അതേ നമ്പറിൽ മറ്റൊരു തിരിച്ചറിയൽ കാർഡ് കൂടി കണ്ടെത്തി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ക്യാബിനറ്റ് റാങ്കുള്ള മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിന് vote നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ കള്ളവോട്ട് കാരണം അദ്ദേഹത്തിന്റെ വോട്ട് നഷ്ടമായി. കള്ളവോട്ട് കാരണം മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ വോട്ട് നഷ്ടമായി എന്നത് വളരെ വാർത്താ പ്രാധാന്യമുള്ള ഒരു വിഷയം തന്നെയാണ്. എബ്രഹാമിന്റെ പേരിലുള്ള തിരിച്ചറിയൽ കാർഡിന്റെ നമ്പർ മറ്റൊരു സ്ത്രീയുടെ പേരിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നതാണ് കാരണം. എങ്ങനെയാണ് ഒരേ നമ്പറിൽ രണ്ട് തിരിച്ചറിയൽ കാർഡ് ഉണ്ടായത് എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ജഗതിയിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. അദ്ദേഹം കളക്ടർക്ക് ഈ വിഷയവുമായി പരാതി നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. നടപടിയെല്ലാം വൈകും എന്നതിനാൽ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വോട്ട് നഷ്ടമായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന നിലയിലേക്ക് സി പി എം എത്തി എന്ന് പറയാൻ കാരണം. കഴിഞ്ഞ ദിവസം തന്നെ സി പി എമ്മിന്റെ കള്ളത്തരങ്ങളിൽ വലിയൊരു ഭാഗം കാര്യങ്ങൾ ആന്റോ ആന്റണി പുറത്തുവിട്ടിരുന്നു. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ പട്ടിക സി പി എം ചോർത്തി എന്ന ഗുരുതര ആരോപണമായിരുന്നു പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. പോളിംഗ് ഡ്യൂട്ടിക്കുള്ള ഉദ്യോഗസ്ഥരുടെ വിവരം സാധാരണ പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്ന സമയത്ത് മാത്രമാണ് വെളിപ്പെടുത്തുക എന്നതിനെയെല്ലാം മറിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് അത് തിരിച്ചറിയാൻ കുറച്ചുകൂടെ നേരത്തെ തന്നെ ഈ ലിസ്റ്റ് നൽകുന്നു. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന കോന്നി മണ്ഡലത്തിലെ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ പട്ടിക സി പി എം അനുകൂല സംഘടന ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ചോർത്തി എന്നതും അത് വാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം വ്യാപകമായി പ്രചരിപ്പിച്ചു എന്നതുമായിരുന്നു അന്ന് വന്ന വാർത്തകൾ. ഈ പട്ടിക ഉപയോഗിച്ചുകൊണ്ട് കള്ളവോട്ട് ചെയ്യാനുള്ള ശ്രമം സി പി എം നടത്തുന്നു എന്നായിരുന്നു ആന്റോ ആന്റണിയുടെ ആരോപണം. ഇത്തരത്തിൽ പ്രചരിക്കുന്ന പട്ടികയും അദ്ദേഹം പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പാർട്ടിക്ക് അനുകൂലമാക്കി എങ്ങനെ വോട്ട് ചെയ്യിക്കാൻ സാധിക്കുമെന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ മുന്നൂറ്റി അൻപത് പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ് വരെ സംഘടിപ്പിച്ചു എന്നായിരുന്നു അദ്ദേഹം അറിയിച്ചത്. ഈ വിഷയം അദ്ദേഹം ജില്ലാ കളക്ടർക്കടക്കം പരാതി രൂപേണ നൽകുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മാസമായി മണ്ഡലത്തിൽ നടക്കുന്ന കള്ളവോട്ട് ശ്രമത്തെക്കുറിച്ച് പരാതി നൽകിയിട്ട് ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നും കഴിഞ്ഞ ദിവസം തന്നെ ആന്റോ ആന്റണി പ്രതികരിച്ചിരുന്നു. മരിച്ചുപോയവരെയും പ്രവാസികളെയും എല്ലാം തിരഞ്ഞെടുത്ത ആ തിരഞ്ഞെടുപ്പ് ദിവസം ഒരു കാരണവശാലും പോളിംഗ് ബൂത്തിൽ എത്താൻ സാധിക്കാത്തവരുടെ വ്യാജ I D കാർഡുകൾ നിർമ്മിച്ചുകൊണ്ട് കള്ളവോട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുവെന്നും ഇതിൽ പ്രവർത്തകർ ജാഗരൂകമാകണമെന്നും ആന്റോ ആന്റണി സമൂഹ മാധ്യമങ്ങളിലും കുറിച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവത്തെ അടിത്തറയിടുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വീണ്ടും വന്നിരിക്കുന്നത്. സംഭവത്തിൽ ഒരു ഉദ്യോഗസ്ഥനടക്കം കഴിഞ്ഞ ദിവസം ജോലി നഷ്ടപ്പെട്ടിരുന്നു. അതേ കള്ളവോട്ട് തന്നെ ഇപ്പോൾ സി പി എമ്മിന് ഇരുട്ടടിയായി മാറുന്നു എന്നതാണ് റിപ്പോർട്ട്.